നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Arikkanchira കാഞ്ഞിരക്കുറ്റിയിൽ കോഴിക്കൂട്ടിൽ കയറിയ മലമ്പാമ്പിനെ പിടികൂടി. കാഞ്ഞിരക്കുറ്റിയിലെ പള്ളിപ്പറമ്പിൽ സെക്കീനയുടെ വീട്ടിലെ കോഴിക്കൂട്ടിലാണ് മലമ്പാമ്പ് കയറിപ്പറ്റിയത്. സ്നേക്ക് മാസ്റ്റർ മുസ്തഫ തിരൂരെത്തി മലമ്പാമ്പിനെ പിടികൂടി ഫോറസ്റ്റ് വിഭാഗത്തിന് കൈമാറി. കാഞ്ഞിരക്കുറ്റിയിലെ പള്ളിപ്പറമ്പിൽ സെക്കീനയുടെ വീട്ടിലെ കോഴിക്കൂട്ടിലാണ് മലമ്പാമ്പ് കയറിപ്പറ്റിയത്. ആറ് കോഴികളാണ് കൂട്ടിലുണ്ടായിരുന്നത്. രണ്ട് കോഴികളെ മലമ്പാമ്പ് വിഴുങ്ങിയിരുന്നു. നാല് കോഴികളെ കൊന്നിട്ടിട്ടുമുണ്ട്.
വീട്ടിൽ എത്ര കോഴി ഉണ്ടായിരുന്നു? എത്ര കോഴി ഉണ്ടായിരുന്നു? മുപ്പത്തഞ്ച് കിലോ. ആറിനെ.
അപ്പൊ രണ്ടെണ്ണത്തിന് വിഴുങ്ങിയിട്ടുള്ളൂ.
നിന്നിട്ടുള്ളൂ. ബാക്കി നാലെണ്ണത്തിനെ കൊന്നിട്ടിരിക്കുന്നു.
വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്നേക്ക് മാസ്റ്റർ മുസ്തഫ തിരൂരെത്തി മലമ്പാമ്പിനെ സാഹസികമായി പിടികൂടി.
തിരൂര് പറവണ്ണ അരിക്കാഞ്ചിറ ഭാഗത്തുനിന്ന് ഒരു വീട്ടില് മലമ്പാമ്പുണ്ട്, കോഴിക്കോട്ടിൽ മലമ്പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അതിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് കോഴിക്കളെ വിഴുങ്ങിയിട്ടുണ്ട്. നാല് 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 കോഴിക്കളെ കൊന്നിട്ടുമുണ്ട്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോന്റെ അടുത്ത് വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് സാധനം തന്നെയാണ്. എന്തായാലും നമ്മളെ കനോലി കനാലിന്റെ തീരത്താണ് ഈ വീട് കിടക്കുന്നത്. എന്തായാലും എന്താ പറയാ, ജനങ്ങൾക്ക് മറ്റുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്.
പിടികൂടിയ മലമ്പാമ്പിനെ ഫോറസ്റ്റ് വിഭാഗത്തിന് കൈമാറും. മുപ്പത്തഞ്ച് കിലോയോളം തൂക്കം വരുന്ന മലമ്പാമ്പ് കനോലി കനാലിന്റെ ഓരങ്ങളിൽ നിന്നും എത്തിയതാണെന്നാണ് നിഗമനം.
അപ്പൊ എന്തായാലും ഇതിനെ നമ്മൾ വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും റെസ്ക്യൂ ചെയ്തു. ഇനി അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ആർ ആർ ടി കോൾ ചെയ്ത് അവർ വന്ന് അതിന് ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്.
Vettam news Paravanna.